ഹലോ ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ മോളെ പുതിയ സ്കൂളൊക്കെ ആക്കിയിട്ടുണ്ട്, പിന്നെ കയ്യുന്നി സെക്രട്ടേറിയറ്റ് സ്കൂളിൽ കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം മോൾ, ആങ്ങളുടെ മോള് എരുമാട് സ്കൂളിലാണ് പോകണത്. അപ്പോൾ മോനെ കൊണ്ടുവിടാൻ പോവുകയാണ്. പിന്നെ ഞാനും മോളും കൂടി എന്നാൽ നടന്നു പോകും. പിന്നെ അവിടുന്ന് ബസ്സിന് പോകാൻ വെച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. അന്നിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നില്ല ഉരുൾപൊട്ടലിൽ ഒരു ബാധിച്ച കുടുംബമുണ്ടെന്ന് പറഞ്ഞാൽ അവരെ വീടാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഹോളി ക്രോസിൽ മോള് ഒമ്പത് വർഷം പഠിച്ചു കേട്ടോ. പിന്നെ അവളാണിപ്പോൾ പാതിയിൽ നിന്ന് നിർത്തിയിട്ട് സ്കൂളിലേക്ക് മാറുന്നത്. ബാക്കി മോനൊക്കെ പ്ലസ് ടു വരെ, എൽ കെ ജി തൊട്ട് പ്ലസ് ടു വരെ അവിടെ തന്നെയാണ് പഠിച്ചത്. അപ്പോൾ ആ കാണുന്നതാണ് എൻ്റെ ആങ്ങളുടെ കട കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബസ്സിന് കാത്തിക്കുന്നത് കണ്ടിട്ട് ബസ് വരാൻ ലേറ്റാകും, കൊണ്ടാക്കി തരാറുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ ഞങ്ങൾ സ്കൂളിൽ കൊണ്ടാക്കി തന്നു. അപ്പോൾ ഇനി മോന് എരുമാടുന്ന് വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടേക്കൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മോള്, വലിയ മോള് മൂന്നാം ക്ലാസ് വരെ ഈ സ്കൂളിലാണ് പഠിച്ചത്. എന്നിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് ഹോളി ക്രോസിലേക്ക് മോളെ മാറ്റിയത് കേട്ടോ. അപ്പോൾ ആദ്യം ഇവിടുന്ന് ഹോളി ക്രോസൊക്കെ വലിയ മോളെ മാറ്റുമ്പോൾ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഈ സ്കൂളപ്പം അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇപ്പം അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. സ്കൂള് പറഞ്ഞാൽ അത്രയ്ക്കൊരു പത്ത് പതിനാറ് പതിനെട്ട് കൊല്ലമൊക്കെ പറഞ്ഞാൽ അവിടെ നിന്നിട്ട് നല്ല പഴക്കമായിരുന്നു. സ്കൂള് മാറ്റാനൊന്നും താല്പര്യമില്ല, പക്ഷെ വീട് മാറുന്ന കാരണം അങ്ങനെ മാറ്റിയതാണ്. പിന്നെ ഓഫീസിൽ ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞു ഇവിടെ ഓഡിറ്റോറിയത്തിൽ പിന്നെ പുതിയ സ്റ്റുഡൻസിനൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ വന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികളും, കുറേ കുട്ടികൾ വന്ന് ചേർന്നിട്ടുണ്ട്. പുതിയ മോളെ ക്ലാസ്ക്കല്ല, വേറെ വേറെ ക്ലാസ്ക്ക്. അപ്പോൾ കുട്ടികളൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ആ ഒരു പരി പ്രോഗ്രാമിലാണ്. അപ്പോൾ യൂണിഫോമൊന്നും തയ്ച്ച് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ലേറ്റായിട്ടാണ് സ്കൂളിൽ വന്ന് ചേർന്നത്. അപ്പോൾ യൂണിഫോമൊക്കെ തയ്ച്ച് കിട്ടാൻ ലേറ്റാവുമെന്ന് പറഞ്ഞുകൊണ്ട് കളർ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പുതിയ കുട്ടികളെ ഇൻവൈറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബർത്ത്ഡേ ഉള്ള കുട്ടികളെയും ഒക്കെ അവർ ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.